ലോക ഫുട്ബോളിലെ ലോകത്തേറ്റവും ആളുകൾ കളിക്കുന്ന കളിക്കപ്പെടുന്ന ഫുട്ബോൾ എന്ന ഏറ്റവും സുന്ദരമായ ഗെയിം. ഫുട്ബോളിനെ കുറിച്ച് മൗലികമായി ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ കടന്നു വരുന്നത് എന്താ? ഒരുപാട് കളിക്കാർ, ഇഷ്ട ടീമുകൾ, ഒരുപാട് ക്ലബ്ബുകളാണ്. ലോക ഫുട്ബോളിലെടുത്താൽ, ഫുട്ബോളിൻ്റെ ചരിത്രമെടുത്താൽ ബ്രസീൽ, അർജന്റീന, അതുപോലെ തന്നെ England, France, Italy, Germany, Spain, Uruguay, ഈ രാജ്യങ്ങളെ ചിത്രങ്ങൾ നമ്മളെ മനസ്സിലിങ്ങനെ തത്തിക്കളിക്കും. അതിലുപരിയായിട്ട് ലോകം മുഴുവൻ ആരാധിക്കപ്പെട്ട, ലോകത്തിൻ്റെ മുക്കിലും മൂലയിലും ആരാധകരെ സൃഷ്ടിച്ച മറഡോണയും മെസ്സിയും റൊണാൾഡോയും, റൊണാൾഡോ നസാരിയോ ഡിലീമയും റൊണാൾഡീഞ്ഞോയും പെലെയും സീക്കോയും, വെളുത്ത പെലെ എന്ന് പറയുന്ന സീക്കോയും നമ്മളെ മനസ്സിൽ ആരാധനയോടെ കടന്നു വരുന്നു. യഥാർത്ഥത്തിൽ ലോക ഫുട്ബോളിൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ ലോക ഫുട്ബോളിൽ വാഴ്ത്തപ്പെട്ട പല കളിക്കാരും ലോക ഫുട്ബോളിന് നെറുകയിലേക്ക് ഉയർത്തപ്പെട്ട പല രാജ്യങ്ങളും ക്ലബ്ബുകളും ഉണ്ടെങ്കിലും ഇതേ വാഴ്ത്തലിനും അതുപോലെ തന്നെ ആരാധിക്കപ്പെടുന്നതിനും അർഹരായ ടീമുകൾ ലോകത്തുണ്ടായിട്ടുണ്ട്, കളിക്കാരുണ്ടായിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യം, കളിക്കളത്തിൽ വേട്ടയാടപ്പെട്ട നിർഭാഗ്യം കൊണ്ട് പല കളിക്കാരും ഇപ്പോൾ ലോക ഫുട്ബോളിൽ വാഴ്ത്തപ്പെട്ട ടീമുകളേക്കാൾ കൂടുതൽ, വാഴ്ത്തപ്പെട്ട കളിക്കാരേക്കാൾ കൂടുതൽ വാഴ്ത്തപ്പെടാതെ, എന്നാൽ ഈ കളിക്കാരെ അതേ ലെവലിലേക്ക് അതേ പ്രതിഭ ഉള്ള അതിൽ കൂടുതൽ പ്രതിഭകൾ ഒരുപാട് താരങ്ങൾ, ഒരുപാട് രാജ്യങ്ങൾ, ഒരുപാട് ടീമുകൾ, ക്ലബ്ബുകൾ ലോക ഫുട്ബോളിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യങ്ങൾ, ഇപ്പോൾ ലോക ഫുട്ബോളിൻ്റെ കാര്യമെടുക്കുമ്പോൾ അർജന്റീനയും ബ്രസീലും പോലെ തന്നെ ലോക ഫുട്ബോളിൽ പ്രതിഭകളെ ദാനം ചെയ്ത, പ്രതിഭകൾ ഉണ്ടാക്കപ്പെട്ട ഒരു യൂറോപ്യൻ രാജ്യമുണ്ട്. അത് എന്താണ്? ഹോളണ്ട്, നെതർലാൻഡ്സ് എന്നറിയപ്പെടുന്ന, ഡച്ച് എന്ന് വിളിക്കപ്പെടുന്ന ഹോളണ്ട്. ലോക ഫുട്ബോളിൽ ബ്രസീൽ, അർജന്റീന കഴിഞ്ഞാൽ അല്ലെ അതിനോട് താരതമ്യം ചെയ്യാൻ പറ്റുന്ന അതേ അളവിൽ പ്രതിഭകളെ ദാനം ചെയ്ത യൂറോപ്യൻ രാജ്യമായ ഹോളണ്ട്. ലോക ഫുട്ബോളിൻ്റെ സുവർണ ബാലൻ എന്ന വിളിപ്പേര്, golden boy of world football എന്നറിയപ്പെടുന്ന യോഹാൻ ക്രൈഫിൻ്റെ ഹോളണ്ട്. ലോക ഫുട്ബോളിലെ അന്നത്തെ ഏറ്റവും മികച്ച team, total football, goal keeper ഒഴിച്ച് ബാക്കി എല്ലാ കളിക്കാരും എന്താണ് എല്ലാ പൊസിഷനിലും കളിക്കാൻ പറ്റുന്ന ടോട്ടൽ ഫുട്ബോളിൻ്റെ വക്താക്കൾ.
ഈ ടോട്ടൽ ഫുട്ബോളിന്റെ വക്താക്കൾ 3 തവണയാണ് ലോക ഫുട്ബോളിന്റെ ഫൈനലിലെത്തിയത്. കലാശ പോരാട്ടത്തിൽ നിർഭാഗ്യം കൊണ്ട് കപ്പിനും ചുണ്ടിലിടപെട്ട് എന്താണ് അവർക്ക് കിരീടം നഷ്ടപ്പെടുകയാണ്. ഒരു യൂറോപ്യൻ കിരീട വിജയം ഹോളണ്ടിന്റെ വാൻ ബാസ്റ്റനും റെക്കോർഡും ഗുള്ളിറ്റും കളിക്കുന്ന ആ ഒരു കാലഘട്ടം നേടിയതൊഴിച്ചാൽ ലോക ഫുട്ബോളിൽ എന്നും നിർഭാഗ്യം വേട്ടയാടപ്പെട്ട ഒരു ടീമാണ് ഹോളണ്ട്. ചരിത്രം പരിശോധിച്ചാൽ ഹോളണ്ടിന്റെ ആ ഒരു തെരഞ്ഞെടുപ്പ് നിങ്ങൾ നോക്കൂ. ഹോളണ്ടിൽ അന്ന് കളിച്ച ഗോൾഡൻ ബോയ് ആ വേൾഡ് കപ്പിലെ അന്ന് ബക്കൻ ബോവറുടെ ഫ്രാൻസിനോടാണ് അദ്ദേഹം തോക്കുന്നത്, ടോട്ടൽ ഫുട്ബോളായി വന്ന്. ആ ലോക ഫുട്ബോളിൽ ലോകത്തുള്ള എല്ലാ ആരാധകരും കളിയെഴുത്തുകാരും കളി വിദഗ്ധരും ലോകകപ്പ് തുടങ്ങുന്നതിന് മുന്നേ, വിശ്വകപ്പ് തുടങ്ങുന്നതിന് മുമ്പേ ലോക ഫുട്ബോളിൽ ജേതാക്കളായി അവരുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ച ടീമായിരുന്നു ഹോളണ്ട്. ഹോളണ്ട് അവരുടെ ആരാധകരുടെ, കളിയെഴുത്തുകാരുടെ ആഗ്രഹങ്ങൾ പോലെ, അവരുടെ മനക്കോട്ട പോലെ തന്നെ ലോക ഫുട്ബോളിലെ ഉന്നതമായ കളി കളിച്ച് അവർ ഫൈനലിലെത്തുകയാണ്. കലാശ പോരാട്ടത്തിൽ ജർമ്മനി അടിക്കുന്നതിന് മുമ്പേ, ജർമ്മനിയുടെ കാലിൽ ഒരു ഗോൾ കിട്ടുന്നതിന് മുമ്പേ ഗോൾ അടിക്കാൻ വേണ്ടി. പക്ഷേ പിന്നീട് ചരിത്രം, നിർഭാഗ്യമെന്ന ചരിത്രം അവരെ വേട്ടയാടുകയായിരുന്നു. ഹോളണ്ടിന്റെ ടോട്ടൽ ഫുട്ബോളിനെ ജർമ്മനിയുടെ പ്രതിരോധ ഫുട്ബോള് തോൽപ്പിക്കുകയും 2-1 എന്ന ഗോളിന് ജർമ്മനി ബക്കൻ ബോവറുടെ നേതൃത്വത്തിൽ ലോക ചാമ്പ്യന്മാരാവുകയാണ് ചെയ്തത്. ആ ലോകകപ്പിലെ ഏറ്റവും മികച്ച കളിക്കാരൻ അന്ന് ഹോളണ്ടിന്റെ യോഹാൻ ക്രൈഫായിരുന്നു. അതിനുശേഷം നിങ്ങൾ ചരിത്രം നോക്കിയാല്ലെങ്കിൽ, ലോക ഫുട്ബോളിന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ നിരവധി താരങ്ങൾ, ലോകം വെട്ടിപ്പിടിപ്പിച്ച നിരവധി താരങ്ങൾ, ഗുള്ളിറ്റ്, വാൻ ബാസ്റ്റൻ റെക്കോർഡ്, ത്രിമൂർത്തികൾ എന്ന് ലോക ഫുട്ബോളിൽ അറിയപ്പെട്ട, ട്രിനിറ്റി ഓഫ് വേൾഡ് ഫുട്ബോൾ എന്ന് ലോക ഫുട്ബോളിൽ അറിയപ്പെട്ട ഒരു രാജ്യത്ത് ഒരു ടീമിൽ ഒരേ സമയത്ത് 3 മികച്ച കളിക്കാർ ഉദയം ചെയ്ത രാജ്യം അത് ഹോളണ്ട് മാത്രമാണ്. ഈ ഹോളണ്ടിന് ആ ഒരു കളിക്കാരുടെ മികവിലാണ് യൂറോപ്യൻ കപ്പ് കിരീടം, അതായത് ഇന്നത്തെ യൂറോ കപ്പ് കിരീടം അന്ന് ഹോളണ്ടിന് നേടാൻ പറ്റിയത്. ഹോളണ്ടിന്റെ വാൻ ബാസ്റ്റൻ, റെക്കോർഡ്, ഗുള്ളിറ്റ് ത്രയങ്ങൾ. പിന്നീട് നിരവധി താരങ്ങൾ, ആര്യൻ റോബനെ പോലുള്ള, വാൻ നെസൽറോയെ പോലുള്ള, എഡ്ഗാർ ഡേവിഡ്സിനെ പോലുള്ള, ക്ലാരൻസ് സീഡോഫിനെ പോലെയുള്ള, മാർക്ക് ഓവർമാർസിനെ പോലെയുള്ള എണ്ണിയാലൊടുങ്ങാത്ത താരങ്ങൾ ഹോളണ്ടിനുണ്ടായിട്ടുണ്ട്. ഇതിനിടയിലും ഹോളണ്ടിന് നിരവധി യൂറോപ്യൻ കപ്പിന്റെ ഫൈനൽ പോരാട്ടങ്ങളിലും അതുപോലെ തന്നെ ലോകകപ്പിന്റെ പോരാട്ട വേദികളിലും കാലിടറപ്പെട്ടിട്ടുണ്ട്. അതിലേറ്റവും മികച്ച ഒരു ടീമായിരുന്നു ഹോളണ്ടിലും ബെൽജിയത്തിലുമായി നടന്ന യൂറോപ്യൻ കപ്പ് ഫുട്ബോളിൽ അവരുടെ ഗ്രൂപ്പ് മത്സരത്തിൽ തോൽപ്പിച്ച ഫ്രാൻസ്.
ഈ ഫ്രാൻസിനെ തോൽപ്പിച്ച ഹോളണ്ട് സെമി ഫൈനലിൽ ഇറ്റലിയുടെ പ്രതിരോധ ഗെയിമിന് മുമ്പിൽ പരാജയപ്പെടുന്നത് കണ്ടത്. പ്രതിരോധ ഫുട്ബോളിന് മുന്നിൽ ഹോളണ്ടിന്റെ ഈ ടോട്ടൽ ഫുട്ബോൾ സുന്ദരമായെന്ന് മാർക്ക് ഓവർമാർസും എഡ്ഗാർ ഡേവിഡ്സും ഫിലിപ്പ് കോക്കു, അതുപോലെ തന്നെ ഡിബോയർ സഹോദരന്മാരും വാൻഡർസാർ എന്ന ഗോൾ കീപ്പറൊക്കെ കളിക്കുന്ന ആ ഒരു ഹോളണ്ട് ഇറ്റലിയുടെ പ്രതിരോധ ഫുട്ബോൾ മുമ്പിൽ വീഴുകയും അങ്ങനെ കളിക്കിടയിൽ കിട്ടിയ 2 പെനാൾട്ടി അടിച്ചിട്ട് അതുപോലും ഗോളാക്കാൻ പറ്റാത്ത നിർഭാഗ്യമാണ് ഹോളണ്ടിനെ ലോക ഫുട്ബോളിന്റെ, യൂറോപ്യൻ ഫുട്ബോളിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച ടീമായിട്ട് പോലും കിരീട വിജയം നേടാൻ പറ്റാതെ അന്ന് സെമിയിൽ തോറ്റ് പുറത്തായത് സ്വന്തം കാണികളുടെ മുന്നിൽ.